അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അജ്മൽ സാറിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നു. അല്ലാ, ഉമ്മയാണല്ലോ. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോനെ സുഖല്ലേ ഉമ്മാൻ്റെ കുട്ടിക്ക്? ഉമ്മ അൽഹംദുലില്ലാ റാഹത്താണ്. ഉമ്മാൻ്റെ കുട്ടിക്ക് ജോലിയൊക്കെ എങ്ങനെയുണ്ട്? ഉമ്മ ഞാനിപ്പോൾ ഒരു അറബി വീട്ടിലാണ്. ആയിക്കോട്ടെ മോനെ, റാഹത്തല്ലേ എൻ്റെ കുട്ടിക്ക്? പിന്നെ അന്ന ഫ്രണ്ട്സുകളൊക്കെ ചോദിച്ചിരുന്നു മോളോട്, നിൻ്റെ ഇക്കാക്ക എന്നാ വരുന്നില്ലേ, സ്കൂളിലേക്ക് ജോയിൻ ആകുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ലീവ് എടുത്ത് പോയതല്ലേ. പിന്നെ അവൻ അവിടെ എന്ത് ട്യൂഷൻ സെൻ്ററോ കാര്യങ്ങളൊക്കെ സെറ്റാക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് ആയി എന്നൊക്കെ പറഞ്ഞു. അല്ല മോനെ, എന്നാ വരുന്നത്? ഉമ്മ വരാം ഇൻഷാ അല്ലാ. പിന്നെ നമുക്ക് ആ പെണ്ണിനെ ഒന്ന് കാണാൻ പോകണ്ടേ? ഉമ്മ ഏത് പെണ്ണിനെ? എൻ്റെ പൊന്നാരി ചെക്ക, ഈ അത് മറന്നോ? ഉമ്മ അത് മോൻ മറന്നുല്ലേ? ആ സിസ്റ്റർ കാര്യം മോന് മറന്നോ? പെട്ടെന്നാണ് അജ്മൽ സാറിന് അത് ഓർമ്മ വന്നത്. അതെ, തന്നെ ഹോസ്പിറ്റലിൽ വെച്ച് പരിചരിച്ച ആ സിസ്റ്റർ, അതിനെ ഉമ്മാക്ക് വല്ലാണ്ടങ്ങ് പിടിച്ചിരുന്നു. പഠിച്ചോനെ, ഈ ഉമ്മാൻ്റെ ഒരു കാര്യം, ഏതെങ്കിലും നല്ല പെൺകുട്ടികളെ കണ്ടാൽ അതെൻ്റെ മോൻക്കെന്ന് പറഞ്ഞിട്ട് ഉമ്മ അതങ്ങ് ഉറപ്പിക്കും. എൻ്റെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ മനസ്സോ ഒന്നും നോക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഉമ്മ, ഈ ഉമ്മയുടെ ഒരു കാര്യം. ഉമ്മ അല്ല മോനെ, ഈ എന്തൊന്നും മിണ്ടാത്തത്? പിന്നെ എന്തെങ്കിലും ഒന്ന് പറയടാ, എന്ന് എനിക്കും മുഷിക്കെങ്കിലും ഒന്ന് പോയി നോക്കാലോ. ഈ വരുമ്പോഴേക്കും ഒന്ന് കണ്ടുവച്ചാ പിന്നെ. ഉമ്മ അതിപ്പോ എന്താടാ? എന്തേ? ഉമ്മ സത്യം പറഞ്ഞാൽ ഉമ്മ പറഞ്ഞ ആ ഒരു കാര്യത്തിനോട് ഒരു മറുപടി പറയാൻ അജ്മൽ സാറിന് കഴിയുന്നില്ലായിരുന്നു. ഉമ്മ എന്താ മോനെ, മോൻ പറയാ, അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ഓളുടെ വീട്ടിലേക്ക് പോയി നോക്കണ്ടേ? പിന്നെ പാവപ്പെട്ട കുട്ടിയാണ്, ഉമ്മ ആരും ഇല്ല എന്നൊക്കെ പറഞ്ഞ കുട്ടിയാണ്. പെട്ടെന്ന് അജ്മൽ സാർ അത് ഓർത്തു. റബ്ബേ, ഹംദക്കും ഉമ്മയില്ല, സിസ്റ്റർക്കും ഉമ്മയില്ല, ഉമ്മയില്ലാത്ത കുട്ടികളാണല്ലോ റബ്ബേ എനിക്ക് വേണ്ടി. ഏയ് വേണ്ട, ഹംദയെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. പക്ഷെ എന്തെന്നറിയില്ല, ഹംദയോട് എനിക്ക് വല്ലാത്തൊരു എന്താ തോന്നുന്നു എനിക്ക് അറിയണില്ല റബ്ബേ. ഒരു പെങ്ങളെ സ്ഥാനത്താണ് ഞാൻ ഹംദയെ കാണുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. പക്ഷേ എവിടേക്കോ എന്തൊക്കെയോ ഓരോ പിഴവുകൾ എനിക്ക് വരുന്ന പോലെ തോന്നാണ്. സത്യം പറഞ്ഞാൽ ഹംദ അവളെൻ്റെ പെങ്ങളെ സ്ഥാനത്ത് എനിക്ക് കാണാൻ കഴിയുന്നില്ല. അതെ, അവളുടെ കൂടെ കുറച്ച് ദിവസം എനിക്ക് ജീവിക്കേണ്ടി വന്നു, അവളുടെ കാര്യങ്ങൾ നോക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഹംദയുടെ കാര്യത്തിൽ പഠിച്ചോനെ, ഞാൻ അവളെ ഒരുപാട് സ്പർശിച്ചു കഴിഞ്ഞു. അതെ, മറ്റൊരു ഉദ്ദേശത്തിലല്ലെങ്കിലും അവളെ ഞാൻ എൻ്റെ സ്വന്തമെന്ന പേരിലാണ് അവളെ ഞാൻ പരിചരിച്ചതും അവളെ ഞാൻ തലോടിയതും അവളെ ആശ്വസിപ്പിച്ചതും ഒക്കെ. ഒരിക്കൽ പോലും തെറ്റായ രീതിയിലല്ല അവളുടെ അസുഖം പെട്ടെന്ന് മാറണമെന്ന് കരുതിയിട്ട് തന്നെയാണ്. പക്ഷെ എവിടേക്കോ എന്തൊക്കെയോ എനിക്ക് തോന്നിപ്പോയി. റബ്ബേ അല്ലാ, നീ പൊറുക്ക്. മോനെ, എന്താണ് നീ ഒന്നും മിണ്ടാത്തത്? ഉമ്മ, അത് ഉമ്മ. പൊന്നു മോനെ ഒന്ന് പറ, എനിക്കും ബുഷിക്കൊന്ന് പോയി നോക്കാനായിരുന്നു എടാ. ഹോസ്പിറ്റലിൽ ഉണ്ടാവുമല്ലോ. അന്ന് ആ കുട്ടീനോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. മോളെന്താ പോകാത്തതെന്ന് ചോദിച്ചപ്പോൾ ഉമ്മ പോകാൻ എനിക്ക് മനസ്സില്ല. പിന്നെ ഓളെ കൂട്ടുകാരികളും ഓളെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മനസ്സൊക്കെ വല്ലാത്തൊരു വേദന തോന്നി. മോനെ, എന്ത് ഭംഗിയുള്ളൊരു സിസ്റ്ററാടാ അത്. സത്യത്തിൽ നീ കണ്ടില്ലേ എന്ത് ഭംഗിയല്ലേ ആ പെണ്ണിനെ കാണാന്? ഉമ്മ ഭംഗിയൊക്കെ ഉണ്ട്. പിന്നെ എന്താ മോനെ, സാമ്പത്തികമില്ലായിട്ടാണോ? ഒന്നുമില്ലെങ്കിൽ സിസ്റ്ററല്ലേ, ഇനിയിപ്പോൾ അവിടെ അല്ല വിദേശത്ത് പോയാലും ഓൾക്ക് ചുരുങ്ങിയത് 2-3 ലാക്ക് കിട്ടും സാലറി. അതിപ്പോൾ ഇവിടെ ആകുമ്പോൾ കുറച്ച് കുറവായിരിക്കും. ഉമ്മ അതുകൊണ്ടൊന്നല്ല, ഒരിക്കൽ പോലും പെണ്ണിൻ്റെ ശമ്പളം കൊണ്ട് ജീവിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമില്ല. അതിനല്ല ഞാനായിട്ട് ഉണ്ടാക്കുന്ന ക്യാഷ് ഉണ്ടല്ലോ, അതുകൊണ്ട് എൻ്റെ ഫാമിലി ജീവിക്കണം, അതാണ് എൻ്റെ താല്പര്യം. അല്ലാതെ എൻ്റെ ഭാര്യയുടെ അല്ലെങ്കിൽ ഒരു പെണ്ണിൻ്റെ ക്യാഷ് കൊണ്ട് ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ലമ്മ. ഞാൻ സത്യമായിട്ടാണ് ഈ പറയുന്നത്. മോനെ അതൊക്കെ ഓക്കെ. അല്ല, അന്നൊന്നും ഞാൻ പറഞ്ഞപ്പോൾ അനക്ക് വല്ലാതെ എതിർപ്പില്ലായിരുന്നല്ലോ, ഇപ്പം എന്തോ അയിമലക്കൊരു മാറ്റം വന്ന പോലെ. ഉമ്മ അതൊന്നുമില്ല. എടാ ചെക്കനെ, എന്തെങ്കിലും അറബി പെണ്ണിനോടെങ്ങാനും അനക്ക് ക്രഷ് എങ്ങാനും ഉണ്ടോ? ആ ഒരു വാക്ക് കേട്ടപ്പോൾ ശരിക്കും അജ്മൽ സാർ ഒന്ന് ഞെട്ടിപ്പോയി. അല്ലാ, എന്താ മോനെ നീ ഒന്നും മിണ്ടാത്തത്? എന്താ ഉമ്മ നിങ്ങളീ പറയുന്നത്? അതൊക്കെ ആ ശരിയാണ്, അറബ് നാട്ടിലൊന്നും അങ്ങനത്തെ കാര്യമൊന്നും ചിന്തിക്കാൻ തന്നെ പാടില്ലെന്നാണല്ലോ എല്ലാവരും പറയുന്നത്. ഉമ്മക്കറിയാലോ, പിന്നെന്താ അങ്ങനെയൊക്കെ അല്ലേ? ഈ ശരിക്കും മൂളാത്തത് കൊണ്ട് ഉമ്മ ഒന്ന് ചോദിച്ചെന്ന് മാത്രം. എന്താ ഉമ്മ അത് എന്താടാ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഏയ് ഉമ്മ അങ്ങനെയൊന്നുമില്ല. പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു അറബി പെൺകുട്ടിയുടെ അവളുടെ കെയറിങ്ങിൻ്റെ കാര്യം അതെനിക്കാണെന്ന്. ആ പൊന്നുമോൻ പറഞ്ഞിരുന്നു, അത് ശരി തന്നെയാണ്. ആ മോനെ, ഓളെ കെയറൊക്കെ ചെയ്ത് നല്ല രീതിയിൽ നിന്നോ, ഉമ്മാൻ്റെ കുട്ടിക്ക് ഇഷ്ടമുള്ള ജോലി അതാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. പിന്നെ എന്തായാലും വേണ്ടില്ല, അറബി വീട്ടിൽ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും വേണ്ടില്ല, ഈ ഒരു കാര്യം മോനൊന്ന് പറയണേ, അതിനനുസരിച്ച് ഒന്ന് പോയി നോക്കാനാണെടാ. പാവം ആ കുട്ടി ചിലപ്പം നമ്മളെ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ടാവും. ഉമ്മ എനിക്ക് അവളോട് അങ്ങനൊന്നും തോന്നിയിട്ടില്ല സത്യമായിട്ടും. അത് ഉമ്മാക്ക് ആ കുട്ടിയുടെ കാര്യത്തിൽ സഹതാപം തോന്നിയപ്പോൾ തോന്നിയെന്നല്ലാതെ എനിക്കുമ്മ അവളോട് കുറിച്ച് ഒന്നും തോന്നിയിട്ടില്ല സത്യമായിട്ടും. പിന്നെ മോൻക്ക് ആരോടാ അങ്ങനെ തോന്നിയത്? ഉമ്മ അങ്ങനൊന്നുമില്ല, ഞാനത് വെറുതെ പറഞ്ഞെന്ന് മാത്രം. സത്യം പറഞ്ഞാൽ ഹംദയെ കൂടുതൽ പരിപാലിക്കുന്നതിനനുസരിച്ച് ശരിക്കും അവനിൽ എന്തൊക്കെയോ മനസ്സിനുള്ളിൽ തോന്നുന്ന പോലെ തോന്നിയിരുന്നു. പല വട്ടം അവൻ വിചാരിച്ചു, പാടില്ല, ഒരിക്കലും പാടില്ല, ഞാൻ ചെയ്യുന്നത് തികച്ചും തെറ്റായ കാര്യമാണ്, ഒരിക്കലും അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. അജ്മൽ തൻ്റെ മനസ്സ് വീണ്ടെടുക്കുന്നു എന്തോ ഒരു സ്വപ്നലോകത്തിൽ നിന്ന്. എന്നാൽ ഈ സമയം അറബിയുമ്മയും തലാലും അവരെല്ലാവരും ഹംദയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഹംദ വളരെയധികം ടയേർഡായിട്ടുണ്ട്. അരയ്ക്ക് മുകളിലേക്ക് അവൾ നല്ല ഉഷാറാണ്, പക്ഷേ അരയ്ക്ക് കീഴ്പോട്ട് അവൾ തളർന്ന നിലയിലാണ്. എന്തൊക്കെ തന്നെയാലും അറബിയുമ്മക്ക് നല്ല സഹതാപം തോന്നുകയാണ് ആ കുട്ടിയെക്കുറിച്ച്. അവർ അവളോട് ഓരോന്നായി ചോദിച്ചു, മോളെ ഡിസ്ചാർജ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുകയാണോ? എന്നാൽ വീട്ടിലെ കാര്യങ്ങളെല്ലാം അജ്മൽ സാറ് അവരോട് പറഞ്ഞിരുന്നു. എന്നാൽ അറബിയുമ്മക്ക് എങ്ങനെയെങ്കിലും അറബിയുമ്മയുടെ വീട്ടിലേക്ക് അവളെ എത്തിക്കണമെന്ന് തോന്നാണ്. മോളെ ഹംദ, ഹംദ മോളെ വീട്ടിലേക്ക് പോരുന്നോ ഉമ്മയുടെ കൂടെ? നമുക്കിനി ഒരുമിച്ച് താമസിക്കാം. ഉമ്മ, ഉമ്മ എന്നെ ഇട്ടിനി പോവരുത്. ഇല്ല മോളെ, ഒരിക്കലും പോവില്ല. എന്നും പൊന്നുമോളുടെ കൂടെ ഞാനുണ്ടാകും. എന്താ? തലാലിനും ആ കുട്ടിയുടെ കാര്യത്തിൽ നല്ല വിഷമം തോന്നി. ഉമ്മ പാവല്ലേ, ആ കുട്ടിയുടെ കാര്യം ആലോചിച്ച് നോക്കുമ്പോൾ എന്നെയും സഹോദര രീതിയിൽ തന്നെയാണ് കാണുന്നത്. ഉമ്മ നമുക്ക് ആ കുട്ടിയെ രക്ഷിക്കാം, പൊന്നു മോനെ രക്ഷിക്കാം. പക്ഷേ വലിയ ഏതോ ഒരു അറബിയുടെ വീട്ടിലുള്ള കുട്ടിയാണ്. നമ്മളൊക്കെ ആ കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഉമ്മ എന്തായാലും വേണ്ടില്ല, പാവം കുട്ടിയല്ലേ. തലാലിനും ആ കുട്ടിയുടെ കാര്യത്തിൽ പാവം തോന്നുകയാണ്. ആ കുട്ടി തളർന്ന കുട്ടിയാണ് മോനെ, നമുക്ക് ആ കുട്ടിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ഏറ്റവും ബെസ്റ്റ് ഒരു ചികിത്സ ആ കുട്ടിക്ക് നൽകണം. എന്തൊക്കെ തന്നെയായാലും നമുക്ക് ഒന്ന് പോയിട്ട് വരാം. മോനെ അജ്മൽ, ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ. ഇൻഷാ അല്ലാ കുറച്ച് കാര്യങ്ങൾ ആലോചിക്കുവാനുണ്ട്. 2 ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ആകുമ്പോൾ ഞാൻ വരാം. എൻ്റെ കൂടെ വീട്ടിലേക്ക് അവളെ കൊണ്ടുപോകണം. ഒരു നിമിഷം അജ്മൽ ഒന്ന് ഞെട്ടിപ്പോയി. അത് ഞാൻ ചോദിച്ചു നോക്കിയിട്ട് പറയാം. ഒരു പക്ഷേ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്തു കഴിഞ്ഞാൽ അത് അതിനേക്കാൾ വലിയൊരു പ്രശ്നമായി തീരും. കാരണം അവരുടെ വീട്ടുകാരെ സ്ഥിതിഗതികൾ അതങ്ങനെയാണ്. എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, പടച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. എന്നാൽ അജ്മൽ സാറിന് എന്ത് ചെയ്യണമെന്നായിപ്പോയി. ഹംദയെ വിട്ട് അറബിയമ്മയെല്ലാം പോകുമ്പോൾ എത്രമാത്രം വിഷമമുണ്ടാകും അവൾക്കറിയുന്നില്ല. മോളെ, ഹംദയുടെ അരികിലേക്ക് വീണ്ടും അജ്മൽ സാർ വരുന്നു. മോളെ ഹംദ, ഉമ്മയെല്ലാം ഒന്ന് ഫ്രഷാകാൻ പോയിക്കോട്ടെ.
ഉമ്മ പോവാണോ? ഞാനും പോകുന്നു. മോളെ, മോളുടെ കാലിന് സുഖമില്ലാത്ത സ്ഥിതിക്ക് ഉമ്മാക്ക് നിന്നെ കൊണ്ടുപോകാൻ പ്രയാസമല്ലേ? അതുകൊണ്ട് 2 ദിവസത്തെ ചികിത്സ കൂടി ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് പൊന്നു മോളുടെ കൂടെ ഇക്ക വരുമല്ലോ. ഇക്ക വരുമോ? ഉറപ്പാണോ? ഞാൻ വരും പെണ്ണെ, തീർച്ചയായും. അവർ പോയിക്കോട്ടെ. അറബിയമ്മക്ക് സങ്കടമുണ്ടാകുന്നതിനു പോകുന്നതിൽ, പക്ഷേ ഹോസ്പിറ്റലിൽ അത്രയും ആളുകൾ അവിടെ നിൽക്കുന്നത് ഒട്ടും ശരിയല്ല. മാത്രമല്ല സിനാനും മുഹ്സിനിയും ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ്. അവരുടെ ആ ഒരു ദിവസവും ഒരു ദിവസവും നഷ്ടപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് അറബിയുമ്മ. അതുകൊണ്ട് തന്നെ അജ്മലിനോട് കാര്യം പറയുന്നു, പൊന്നുമോളെ ഞാൻ നോക്കിക്കോളാം, ഒരു കുഴപ്പമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ, എനിക്ക് സ്വന്തം മോളെ പോലെ തന്നെയാണ് തോന്നുന്നത്. എന്തൊക്കെ തന്നെയല്ല അജ്മൽ, ഞങ്ങൾ ഇന്ന് പോകട്ടെ, ഡിസ്ചാർജിൻ്റെ തലേ ദിവസം വിളിക്കണം. പിന്നെ അറബി പെട്ടെന്നിനി വരികയാണെങ്കിൽ ഒരു പക്ഷേ ഞങ്ങളൊക്കെ ആരാണെന്നുള്ള ചോദ്യത്തിന് ഒരു തെറ്റിദ്ധാരണ ഒരിക്കലും വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അവളെനിക്ക് സംരക്ഷിക്കണം, അതെൻ്റെ വാശിയാണ്. ഒരു പക്ഷേ അറബി എങ്ങാനും അത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇനി അത് അറബിച്ചി അറിഞ്ഞാലും അതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. ആ കുട്ടിയെ വീണ്ടും ഉപദ്രവിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ പോകുന്നു. തൽക്കാലം ഹംദയോട് കാര്യങ്ങൾ ഒന്ന് പറയട്ടെ. മോളെ ഹംദ, പൊന്നു മോളെ, അവളുടെ മനോഹരമായ ആ കവിളുകൾ തലോടിക്കൊണ്ട് അറബിയുമ്മ പറഞ്ഞു, മോളെ ഹംദ, പിന്നെ ഉമ്മ വരാട്ടോ. എന്തൊക്കെ തന്നെയാലും ഹോസ്പിറ്റലിൽ നിന്ന് മോളെ കൊണ്ടുപോകാൻ വരാട്ടോ. എന്തായാലും ഉമ്മ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഉമ്മ പോവാണോ? ഞാനും അജുക്കയും കൂടെ വരാട്ടോ. മോളെ ആയിക്കോട്ടെ, മോളുടെ കൂടെ അജ്ജു ഉണ്ടാവുമല്ലോ കേട്ടോ. തീർച്ചയായും ഇൻഷാ അല്ലാ പഠിച്ച റബ്ബ് എൻ്റെ കുട്ടിയെ കാത്തു രക്ഷിക്കട്ടെ. അവളുടെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് അതാ അറബിയുമ്മ യാത്ര പറയുന്നു. ഹംദ അത് നോക്കി നിൽക്കുന്നു. ഉമ്മ, ആ ഒരു വിളി കേട്ട് അറബിയുമ്മ തിരിഞ്ഞു നോക്കി. പൊന്നു മോളെ, ഉമ്മ, ഉമ്മ എൻ്റെ അടുത്തേക്ക് വരൂലേ? ഇനി എന്നെ വിട്ടിട്ട് പോവില്ലല്ലോ, എന്നെ ഉപേക്ഷിച്ച് പോവില്ലല്ലോ? ഇല്ല മോളെ, ഉമ്മ വരും. സത്യം പറഞ്ഞാൽ അറബിയുമ്മക്ക് സങ്കടമാണ് വന്നത്. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇല്ല മോളെ, മോളെ നോക്കാം, ഉമ്മ വരൂട്ടോ. ഒരു നിമിഷം അറബിയുമ്മ വിചാരിച്ചു, റബ്ബേ, ഉമ്മ നഷ്ടപ്പെട്ട ആ ഒരു കുഞ്ഞിൻ്റെ വേദനയാണ്, അതാണ് ആ കുഞ്ഞ് അനുഭവിക്കുന്നത്. അതെ, എന്നെ കണ്ടപ്പോൾ അവളെല്ലാം മറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ പിരിഞ്ഞ് പോരുമ്പോൾ, ഞാൻ അകന്നു പോരുമ്പോൾ അവൾക്ക് വീണ്ടും ഉമ്മയെ നഷ്ടപ്പെടും എന്നുള്ള ഒരു ടെൻഷനാണ്. എന്തായാലും അജ്മൽ നല്ലൊരു മനുഷ്യനാണല്ലോ, അവൻ്റെ കൈകളിലാണല്ലോ അവളിപ്പോൾ ഉള്ളത്. ഒരിക്കൽ പോലും അവൻ ഒരാളെയും കഷ്ടപ്പെടുത്തില്ല, ഒരാളെയും ഉപദ്രവിക്കില്ല. അതിന് മികച്ച ഒരു തെളിവ് തന്നെയാണ് മുഹ്സിന സിനാൻ്റെ കൈകളിൽ സുരക്ഷിതമായി അവളെ എത്തിക്കപ്പെട്ടു അവൻ. അതുകൊണ്ട് തന്നെ ഇവളുടെ കാര്യത്തിലും യാതൊരു ടെൻഷനും വേണ്ട. അവരെല്ലാവരും യാത്ര പറഞ്ഞു പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഹംദ മോൾ കരയല്ലേ, 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ ഡിസ്ചാർജ്, അപ്പം നമുക്ക് തീർച്ചയായും പോകാട്ടോ. അവളുടെ നിറഞ്ഞ മിഴികൾ അജ്മൽ പതുക്കെ തോർത്തിക്കൊടുത്തു. അവളുടെ കൈകൾ അവൻ പിടിച്ചു. മോളെ ഹംദ, മോളൊന്നുകൊണ്ടും കരയണ്ട കേട്ടോ, മോള് വിഷമിക്കണ്ട. ഇക്ക, എനിക്ക് നിങ്ങൾ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുമോ? നിങ്ങൾ എന്നെ വിട്ടിട്ട് പോവോ? ഇല്ല മോളെ, ഞാൻ നിന്നെ എങ്ങനെ വിട്ടിട്ട് പോവാൻ, ഞാൻ എപ്പോഴും നിൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. അജ്മൽ അതാ അവളുടെ പുറത്ത് തലോടിക്കൊണ്ട് ഇരുന്നു. ബേബി, നിൻ്റെ മുടികളൊന്ന് ഞാൻ പിന്നിട്ട് തരട്ടെ, ഇതാകെ സ്വർണ്ണ നിറമുള്ള പാറിപ്പറന്ന മുടിയായി മാറിയിരിക്കുന്നു. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സ്വർണ്ണ നിറമുള്ള മുടിയോ? അതേ പെണ്ണെ. അവളുടെ മുടിയിഴകളിൽ പതുക്കെ അവൻ തലോടിക്കൊണ്ടിരുന്നു. ഹംദ മോളെ, മോൾക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് വാതിൽ തുറന്നുകൊണ്ട് അതാ അറബി അകത്തേക്ക് പ്രവേശിച്ചു. ഒരു നിമിഷം അവർ ഞെട്ടിപ്പോയി. അവൻ്റെ കൈകൾ അവളുടെ മുടികളിലായിരുന്നു. അറബിയെ കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ അവനൊന്ന് ഞെട്ടി മാറി നിന്നു. അല്ലാ, അറബ എന്തെങ്കിലും തെറ്റിദ്ധരിച്ചോ? ഞാനും അവളും മാത്രം ആ റൂമിൽ അവളെ തലോടിക്കൊണ്ട് ഞാൻ നിൽക്കുന്ന ആ രംഗം. അറബി പെട്ടെന്നാണ് ആ ഒരു കാഴ്ച കണ്ടത്. അതെ, അറബിയുടെ പിന്നിലായിക്കൊണ്ട് അതാ അറബിയുടെ രണ്ടാം ഭാര്യയും. രൂക്ഷമായ ഒരു നോട്ടത്തോടെയാണ് അജ്മലിനെ അവർ നോക്കിയത്. ഒരു നിമിഷം അജ്മൽ ഞെട്ടിപ്പോയി. യാ അല്ലാ, ഇവരെയും കൊണ്ട് എന്തിനാണ് ഈ അറബി എന്തിനാ അറബിച്ചയും കൊണ്ട് വന്നത് ഈ ഒരു സമയത്ത്? എന്നാൽ ഹംദ പെട്ടെന്ന് ആ കാഴ്ച കാണാനിട വന്നപ്പോൾ അവൾ ആകെ വയലന്റ് ആവുകയായിരുന്നു. നോ, എൻ്റെ അടുക്കലേക്ക് വരരുത്, നോ. മോളെ, മോളുടെ അസുഖം കാണാൻ വന്നതല്ലേ ഞാൻ. അറബിച്ചി സ്നേഹത്തോടെയാണ് അത് പറയുന്നത്. മോളുടെ അസുഖം, മോൾക്ക് തീരെ വയ്യ, കാല് കുഴഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ കാണാൻ വന്നതല്ലേ, എന്തെങ്ങനെ പേടിക്കാൻ? നോ, എൻ്റെ അടുക്കലേക്ക് വരരുത്, എനിക്ക് പേടിയാണ്. ഇക്ക എന്നെ പിടിക്കൂ, എന്നെ ഉപദ്രവിക്കാനാണ് അവർ വന്നത്. ഇക്ക പ്ലീസ്. എന്താ മോളെ ഇത്? എന്നെ നീ കണ്ടിട്ടില്ലേ? കാണാത്ത പോലെ. വേണ്ട പ്ലീസ്. എൻ്റെ പൊന്നും അർബാവ്, ഇവള് എന്ത് എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ഞാൻ എന്തേ ചെയ്ത പോലെ ഉണ്ടല്ലോ. ഇവളെന്താ മനുഷ്യനെ കണ്ടിട്ടില്ലേ? കള്ളത്തരം കാണിക്കാണ്. കണ്ടില്ലേ ഓൻ്റെ കൂടെ നീങ്ങി നീങ്ങി പോകുന്നത് ഓൻ്റെ അടുത്തേക്ക്? ഞാൻ പറഞ്ഞില്ലേ ഓൾക്കൊരു ആണിനെ കിട്ടിയാൽ മതി. ഒരു ആണിനെ കിട്ടിയാൽ പിന്നെ ഓളെ ആളകങ്ങ് മാറി. ഇപ്പൊ കണ്ടോ, നമ്മളൊന്നും വേണ്ട, ഓനെ കിട്ടിയപ്പോൾ ഓൻ്റെ നേർക്ക്. നീ ഒന്നടങ്ങ്, ഇതിനാണ് നീ ഹോസ്പിറ്റലിലേക്ക് വന്നത്? അറബിയുടെ ശക്തമായ ആ ഒരു വാക്കുകൾ പിന്നെ ഈ കാഴ്ചയൊന്നും എനിക്ക് കാണാൻ പറ്റില്ല നിങ്ങളുടെ. ഞാൻ അവളെ കാണാൻ വേണ്ടി വന്നതാണ്. ആയിക്കോട്ടെ, അവൾ അവൻ്റെ കൂടെ അങ്ങ് ഒട്ടിച്ചേർന്നിരിക്കട്ടെ. അവൾക്ക് അതാണ് ആശ്വാസമെങ്കിൽ അത് നടക്കട്ടെ. അത് കേട്ടപ്പോൾ അറബിച്ചിയുടെ മുഖം വല്ലാതെയായി. ഛേ, ഇതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ വന്നത്. അവരെ സ്നേഹം എത്രത്തോളം ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വന്നത്. ഇപ്പൊ കണ്ടില്ലേ എന്നെ കാണുമ്പോൾ. എടി ഹംദ, നീ എന്താ അവനെങ്ങനെ പറ്റി പിടിച്ച് നിൽക്കുന്നത്? ഇങ്ങോട്ട് മാറി നിന്നേ. മേഡം, അവള് കാലിന് ശേഷിയില്ലാതെ. കാലിന് ശേഷിയില്ലാച്ചിട്ട് കൈകൾക്ക് ശേഷി കുറവൊന്നുമില്ലല്ലോ. കണ്ടില്ലേ നിന്നെ പിടിച്ചിരിക്കുന്നത്? ഷക്കീല, നീ ഒന്നടങ്ങ്. അറബിയുടെ വാക്ക്. അതെ, അവൻ അവളെ പിടിച്ചു തലോടി വിചാരിച്ചിട്ട് എനിക്കൊരു പ്രശ്നം പ്രയാസമില്ല. അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാനതൊക്കെ നടത്തി കൊടുക്കും. ഷക്കീലയെ ഒന്ന് ചൂടാക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു അറബി അത് പറഞ്ഞത്. ഷക്കീല ശരിക്കും ഞെട്ടി. എന്താ നിങ്ങൾ പറഞ്ഞത്? എന്താണ്? അവർക്ക് ഇഷ്ടമില്ലാണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർ നടക്കട്ടെ, അത് തന്നെ ഞാൻ പറഞ്ഞത്. നിങ്ങളെ മനസ്സിലെ ചിന്ത ആദ്യം മാറ്റണം. എന്താന്നില്ലേ, എത്ര വട്ടം പറയും ആദ്യ ഭാര്യയുടെ പോരുഷകള് കൂടെ ഒരു ഭാര്യയുണ്ട് എന്നുള്ളൊരു ഓർമ്മയൊന്നുമില്ല. ഇതാണ് ടീം. ശരിക്കും അറബിയുടെ രണ്ടാം ഭാര്യയ്ക്ക് അജ്മലും ഹംദയും കൂടിച്ചേർന്ന് നിൽക്കുന്ന രംഗം കാണുവാൻ കഴിഞ്ഞില്ല. അവരുടെ മനസ്സിൽ ദേഷ്യം അതാ ഇരച്ചു കയറുന്നു. ഇത്രയും വലിയ തോന്നിയാസാണോ ഇവിടെ നടക്കുന്നത്? ഇതിനു വേണ്ടിയിട്ടായിരിക്കില്ലേ ഇവിടെ ഭ്രാന്താശുപത്രി എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടത്? എന്നാൽ ആ സ്ത്രീയെ കാണുമ്പോൾ ഹംദക്ക് ഭയം കൂടുകയായിരുന്നു. അജ്മലിൻ്റെ അടുക്കലേക്ക് അവൾ വീണ്ടും വീണ്ടും ഒട്ടിച്ചേരുകയായിരുന്നു. ഇതെല്ലാം കണ്ട് അറബിച്ചിക്ക് എന്ത് ചെയ്യണം എന്നായി പോകുകയായിരുന്നു. ഉറക്കെ ചീത്ത പറയണം, ഹംദയെ അവൾ അവൻ്റെ അരികിൽ നിന്ന് വലിച്ചിടണം താഴേക്ക് എന്നുള്ള ചിന്തയുമായി അവളതാ നേരെ മുന്നോട്ട് കുതിക്കുന്നു. വേണ്ട, എന്നെ തൊടരുത്, എന്നെ തൊടരുത്, എന്നൊന്നും ചെയ്യരുത്. ഹംദ, നിന്റെ കള്ളത്തിന് നിനക്കറിയാടി, നിന്റെ ചിന്ത ഇതായിരുന്നു അല്ലേ? അവൻ്റെ കൂടെ ഇങ്ങനെ പറ്റി പിടിച്ച് ജീവിക്കണം എന്നുള്ളത് അതിന് വേണ്ടിയിട്ടല്ലേ? അല്ല, നോ, എൻ്റെ അടുക്കലേക്ക് വരരുത്. പെട്ടെന്ന് അജ്മൽ അത് പറഞ്ഞു. മേഡം, നിങ്ങൾ അടുക്കലേക്ക് വരണ്ട. നിങ്ങൾ അടുക്കലേക്ക് വരുമ്പോഴാണ് ഇവൾ എൻ്റെ അടുക്കലേക്ക് കൂടി ചേർന്ന് വരുന്നത്. അവൾക്ക് നിങ്ങളെ ഭയമാണ്. അജ്മൽ, നീ എന്തേ പറയുന്നത്? നിനക്കത് പറയാൻ എന്തവകാശമുള്ളത്? എന്നാൽ അത് കേട്ടുകൊണ്ട് അറബി, ഷക്കീല മാറി നിൽക്ക്. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്റെ അധികാരം ഇവിടെ കാണിക്കരുതെന്ന്. നിന്റെ നിർബന്ധത്തിന് വഴങ്ങി മാത്രമാണ് ഞാൻ നിന്നെ കൂടെ കൂട്ടിയത്. അല്ലാതെ ഒരിക്കൽ പോലും ഞാൻ കൊണ്ടുവന്നതല്ല. നീ എൻ്റെ പിന്നാലെ കൂടിയതും വാശി പിടിച്ചിട്ട് തന്നെയാണ്. അത് മാത്രം തന്നെയാണ് അല്ലേ? അതെ, എനിക്കറിയണമായിരുന്നു ഇവിടെ എന്താ നടക്കുന്നു എന്നുള്ളത്.
എന്തായാലും വേണ്ടില്ല, അവൾ അസുഖം മറ്റേതാണ്, മറ്റൊന്നുമല്ല. ദേ എൻ്റെ കുഞ്ഞിനെ നീ പൂട്ടിയിട്ട് ഒരുപാട് ഉപദ്രവിച്ചതാണ്. ഇനിയും ദയവായി അവളെ നീ ശല്യപ്പെടുത്തരുത്. പക്ഷേ അറബിച്ചിയും വിട്ടുകൊടുക്കുന്നില്ലായിരുന്നു. നിങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്തെനിക്ക് നന്നായിട്ടറിയാം, എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളൊന്നും ആളുകൾ അത്ര ശരിയല്ല. മകൾക്ക് വേണ്ടി ഒരു മലയാളി ചെക്കനെയാണ് നിങ്ങൾ കണ്ടുപിടിച്ചതല്ലേ? Shakeela, shut up your mouths. ഇവിടെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല അതിനെക്കുറിച്ച്, ഒന്നും ഉണ്ടായിട്ടുമില്ല. നീയായിട്ടൊരൊന്നും ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണ്ട. ശരിക്കും ആ ഒരു വാക്ക് കേട്ടപ്പോൾ അജ്മൽ സാർ ഒന്ന് ഞെട്ടി. മകൾക്ക് വേണ്ടി മലയാളി ചെക്കനെയാണ് നിങ്ങൾ കണ്ടുപിടിച്ചതല്ലേ? ആ ഒരു വാക്ക് അതവൻ്റെ മനസ്സിൽ ആഴത്തിൽ സ്പർശിച്ചു. അജ്മൽ സാറിൻ്റെ മനസ്സിലേക്ക് എന്തൊക്കെയോ കടന്നുകൂടി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.